നമസ്കാരം. I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് ടീമിൽ മുൻ ക്യാപ്റ്റനും സ്റ്റാർ ഓപ്പണറുമായ രോഹിത് ശർമ്മയുടെ അഭാവം ആരാധകരെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. മുൻ മത്സരങ്ങളിൽ ഇമ്പാക്ട് സബായി ബാറ്റിംഗിൽ മാത്രമേ ഹിറ്റ്മാനെ മുംബൈ പരീക്ഷിച്ചിരുന്നുള്ളൂ. ഇവയിലെല്ലാം ബാറ്റിംഗിൽ അദ്ദേഹം ഫ്ലോപ്പ് ആവുകയും ചെയ്തു. ലക്നൌവിനെതിരെയും ഇമ്പാക്ട് സബായി രോഹിത് തീർച്ചയായും കളിക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ടോസിനു ശേഷമാണ് പരിക്ക് കാരണം രോഹിത് ഈ മത്സരം കളിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ആരാധകരെ അമ്പരിപ്പിക്കുക തന്നെ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അവർ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. രോഹിത്തിനെ യഥാർത്ഥത്തിൽ ടീമിൽ നിന്നും മുംബൈ പുറത്താക്കിയതാണോ എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. മുംബൈയിലെ വാങ്കഡെയിൽ നടന്ന അവസാന മത്സരത്തിൽ ഒരു മാറ്റവുമായാണ് മുംബൈ ഇന്ത്യൻസ് ഈ മത്സരത്തിൽ ഇറക്കിയത്. രോഹിത് ശർമ്മയ്ക്ക് പകരം യുവ ഓപ്പണർ രാജ് ബവയാണ് മുംബൈയുടെ പ്ലേയിങ് ഇലവനിലേക്ക് വന്നത്. നെറ്റ്സിൽ വെച്ച് രോഹിത്തിന്റെ കാൽമുട്ടിന് പരിക്കേറ്റതായും അതിനാൽ ഈ മത്സരത്തിൽ കളിക്കുന്നില്ല എന്നുമായിരുന്നു ഹർദിക് പാണ്ഡ്യയുടെ വിശദീകരണം. ഈ സീസണിലെ I P എല്ലിൽ വളരെ മോശം ഫോമിലൂടെയായിരുന്നു രോഹിത് കടന്നുപോയത്. ബാറ്റിംഗിലെ താളം പൂർണ്ണമായും നഷ്ടപ്പെട്ടതുപോലെയാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹം കാണപ്പെട്ടത്. ഏഴ് എന്ന പരിതാപകരമായ ശരാശരിയിൽ വെറും ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് മൂന്ന് ഇന്നിങ്സുകളിൽ നിന്നും രോഹിത്തിന്റെ സമ്പാദ്യം. ഉയർന്ന സ്കോറാകട്ടെ വെറും പതിമൂന്ന് റൺസും. Rohit Sharma കാൽമുട്ടിനേറ്റ പരിക്ക് കാരണമാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഈ മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്ന് ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യ വ്യക്തമാക്കി. എങ്കിലും ആരാധകർ ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും ഇത് തന്നെയാണ് വ്യക്തമാകുന്നത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ തന്റെ തനിനിറം പുറത്തെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ അദ്ദേഹം ഇപ്പോൾ ടീമിൽ നിന്ന് തന്നെ പൂർണ്ണമായും പുറത്താക്കിയിരിക്കുകയാണ്. ടീമിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് രോഹിത്തിന് പ്രതീക്ഷിക്കേണ്ട എന്നും ആരാധകർ കുറിക്കുകയാണ്. രോഹിത് ശർമ്മയെ ഈ തരത്തിൽ അപമാനിക്കരുത്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ I P L ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റനാണ് അദ്ദേഹം. പക്ഷേ പരിക്കെന്ന മുടന്തൻ ന്യായം പറഞ്ഞ് ഇപ്പോൾ ടീമിൽ നിന്ന് പോലും രോഹിത്തിനെ നീക്കിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ടീമിൽ തുടരരുതെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസ് എന്ന ഈ നന്ദികെട്ട ഫ്രാഞ്ചൈസി Rohit Sharma വിടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കിയപ്പോൾ തന്നെ അദ്ദേഹം ഇത് ചെയ്യേണ്ടതായിരുന്നു, എങ്കിൽ ഈ തരത്തിൽ രോഹിത് അപമാനിക്കപ്പെടില്ലായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിലെ കമന്റുകളിൽ നിന്നും വരുന്നുണ്ട്. അതേസമയം ഹാർദിക് പാണ്ഡ്യയെ ന്യായീകരിച്ചും ഒരുപാട് പേർ രംഗത്ത് വരുന്നുണ്ട്. മൂന്ന് മത്സരങ്ങളിലും തിളങ്ങാത്ത ഒരു താരത്തെ വീണ്ടും എന്തിന് പരീക്ഷിക്കണമെന്നായിരുന്നു ഇവർ ചോദിക്കുന്നത്. ഫോം ഔട്ട് ആണെങ്കിൽ ആ താരത്തെ മാറ്റി നിർത്തുകയാണ് ഉചിതം. മാത്രമല്ല ഒരുപാട് പേര് ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് മുംബൈ ടീമിൽ. അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുക എന്നതാണ് ഒരു ടീം എന്ന നിലയിൽ മുംബൈ ചെയ്യേണ്ട കാര്യമെന്നും ന്യായീകരിക്കുകയാണ് ഇവിടെ. എന്തായാലും രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിക്ക് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് വ്യക്തമല്ല. എങ്കിലും നേരത്തെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്, അത്രയും ശക്തമാണ് മാധ്യമങ്ങൾ. എന്നിട്ട് പോലും അവസാന നിമിഷമാണ് ഇത്തരത്തിലൊരു പരിക്കിന്റെ കാരണം പറഞ്ഞ് രോഹിത്തിനെ മാറ്റി നിർത്തിയിരിക്കുന്നത്. എന്നാലും പരിക്ക് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും രോഹിത്തിനെ സംബന്ധിച്ച ഇനി കളിക്കുകയാണെങ്കിൽ ഒരു അർദ്ധ സെഞ്ചുറിയെങ്കിലും ഇല്ലാതെ ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങേണ്ടി വന്നാൽ അത് കാര്യമായി തന്നെ അദ്ദേഹത്തിന്റെ I P L ഭാവിയെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.